ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ലൈഫിൽ ചില സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. നമ്മളെടുത്ത തീരുമാനങ്ങൾ പലതും തെറ്റായിപ്പോയി, കണ്ടുമുട്ടിയ വ്യക്തികൾ തെറ്റായിപ്പോയി, പോയ സ്ഥലങ്ങൾ തെറ്റായിപ്പോയി, ഒരുപാട് എടുത്ത തീരുമാനങ്ങൾ തെറ്റായിപ്പോയതിൻ്റെ പേരിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അതതിൻ്റെ എക്സ്ട്രീമിൽ വന്നിട്ട് ചില സങ്കടങ്ങൾക്ക് ഈ തീരുമാനങ്ങൾ കാരണമായെങ്കിൽ നിങ്ങൾ കൈകൊടുത്തൊരു വ്യക്തി, നിങ്ങൾ തിരഞ്ഞെടുത്തൊരു കോഴ്സ്, നിങ്ങൾ ജോലിക്ക് പോയൊരു ഇടം, അവിടെയൊക്കെ പോയിട്ട് ഉണ്ടായത് ഒത്തിരി സങ്കടങ്ങളാണ്. ഈ സ്ഥലത്ത് പോയിട്ട് ഈ വ്യക്തിയായിട്ട് പരിചയപ്പെട്ടിട്ട് എടുത്ത തീരുമാനം അന്ന് നല്ലപോലെ എടുത്തതാണ്, പക്ഷേ പിന്നീടാണ് മനസ്സിലായത് വലിയ അബദ്ധമായി പോയെന്ന്. അത് വലിയ സങ്കടത്തിന് കാരണമായി, വലിയ കണ്ണുനീരിന് കാരണമായി. ഇനി എന്നെ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, വലിയ പ്രശ്നത്തിൽ പെട്ട് നിൽക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു സിറ്റുവേഷനിൽ ഒരു ഒരു രോഗം വന്നു, ഒരു ബുദ്ധിമുട്ട് വന്നു, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു, ഒന്നിനു പുറകെ ഒന്നായിട്ട് തീരുമാനങ്ങളൊക്കെ പൊട്ടിപ്പാളീസായി പോയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ണുനീരുകൾ മാത്രം റിസൾട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഈ കോഴ്സിന് പോയി, അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു, അത് വലിയ പരാജയമായി. ഇതെല്ലാം ഒഴിവാക്കിയത് ഈ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ വെച്ച് മാനുഷികമായ ചില ബുദ്ധിമുട്ടുകൾ, ആളുകൾ വിഷമിപ്പിക്കുന്നു, സിറ്റുവേഷൻ നമ്മളെ ഇട്ട് മുറുക്കുന്നു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇതിനൊക്കെ സൊല്യൂഷനായിട്ട് നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നു. പല രീതിയിൽ പ്രാർത്ഥനകൾ നോക്കി, പല പള്ളികളിൽ പോയി, പല ധ്യാനങ്ങൾ കൂടി, വചനങ്ങൾ വായിച്ചു, ഒരു റിസൾട്ടും വരുന്നില്ല. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇങ്ങനെ സിറ്റുവേഷൻ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകാം. ദിനവൃത്താന്ത പുസ്തകം രണ്ട് ദിനവൃത്താന്തം അതിൻ്റെ ഇരുപതാമത്തെ അധ്യായം സമാധാനമായിട്ടിരുന്നിടത്ത് വായിച്ചു നോക്കണം കേട്ടോ. യൂദാ രാജ്യം ഒരു നാല് നാട്ടുരാജ്യങ്ങൾ വന്നിട്ട് ഇവരെ ആക്രമിക്കുകയാണ്. എന്നാ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയത്തില്ല. അത് സിറ്റുവേഷൻ. രാജാവും പരിവാരങ്ങളെല്ലാം കൂടെ ഒരു തീരുമാനം എടുത്തു, നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, ദേവാലയത്തിൽ ചെല്ലാം, ഉപവസിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ അവരൊരു വലിയ തീരുമാനം എടുത്തു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ശത്രുക്കൾ പിന്മാറിയില്ല. അവർ യുദ്ധത്തിനൊരുങ്ങി, പെരുമ്പറ മുഴങ്ങി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ പതിനേഴില് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു ക്ലൈമാക്സിലോട്ട് എത്തുന്നുണ്ട്. അവരിങ്ങനെ കർത്താവിനോട് പറയാണ്, ദേവാലയ അങ്കണത്തിൽ ഒരുമിച്ച് കൂടിയിട്ട്, കർത്താവെ, ഞങ്ങൾക്കെതിരെ വരുന്ന ഈ ശത്രുക്കളെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരു കാര്യവും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ ചെയ്യാൻ പോവാണ്, ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നു. ശത്രുക്കൾ ചുറ്റും നിൽക്കുകയാണ്, അവരുടെ ജീവന് ഹാനി വന്ന് നിൽക്കുകയാണ്, ഭീഷണി വന്ന് നിൽക്കുകയാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, ഇവരെ തോൽപ്പിക്കാൻ പറ്റില്ല. അത്രയും വലിയ സിറ്റുവേഷൻ, അത്രയും വലിയ കണ്ണുനീരാണ്. പക്ഷെ ഒറ്റ കാര്യം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ആശ്രയിക്കാൻ കർത്താവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ കർത്താവിൽ ആശ്രയം വയ്ക്കുകയാണ്. സങ്കീർത്തനം അമ്പത്തിയേഴ് ഒന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുന്നത് വരെ ബാക്കി പറ, കർത്താവേ ഞാൻ അങ്ങിൽ ശരണം വയ്ക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൈഫിലെ ചില സിറ്റുവേഷൻസ് അങ്ങനെ ആയിരിക്കും. നമുക്കിനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒന്നിന് പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ ഇന്ന് വന്ന് നമ്മളിങ്ങനെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എങ്ങനെ കയറി പോരണമെന്ന് പോലും അറിയത്തില്ല. കണ്ണുനീര് മാത്രമേ ഉള്ളൂ. നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന ഈ ഒരു സിറ്റുവേഷനിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യമുണ്ട്. അന്ന് യൂദാജനം ചെയ്ത പോലെ, സങ്കീർത്തനം അമ്പത്തേഴ് പറയുന്ന പോലെ, വിനാശത്തിൻ്റെ ഈ കൊടുങ്കാറ്റ് കടന്നു പോകുന്നവരെ ഞാൻ എൻ്റെ കർത്താവിൽ ആശ്രയം വയ്ക്കുകയാണ്, അഭയം പ്രാപിക്കുകയാണ്, അവൻ്റെ ചിറകിൻ്റെ കീഴിൽ ശരണം വയ്ക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിഷമം അത്രയും വലുതായിരിക്കും, കണ്ണുനീർ അത്രയും തീരാത്തത്ര കണ്ണുനീരായിരിക്കും. ഒരു പ്രതീക്ഷയില്ലാണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. സങ്കീർത്തനം അമ്പത്താറ് എട്ട് സമാധാനത്തോടുകൂടി അതും കൂടി ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം. എൻ്റെ അലച്ചിലുകൾ കർത്താവ് എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഈ കടന്നുപോയ വഴികൾ, നീ അലഞ്ഞ വഴികൾ, നീ വാർത്ത കണ്ണുനീരുകൾ, ഒരാൾക്ക് പോലും പരിഗണനയില്ലായിരുന്നിട്ടും ഒരാൾക്ക് പോലും ഈ കരഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലാകാതിരുന്നിട്ടും ഈശോയ്ക്ക് ഇതെല്ലാം മനസ്സിലായി. ഈശോയ്ക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിൻ്റെ എല്ലാ അലച്ചിലുകളും കർത്താവ് കാണുന്നുണ്ട്. നീ കഷ്ടപ്പെട്ടത്, നീ മുട്ടിയ വാതിലുകൾ, നിൻ്റെ മുമ്പിൽ തുറന്നു കിട്ടാതിരുന്ന വാതിലുകൾ, നീ കണ്ണുനീര് കൊണ്ട് തലയണ നനച്ച രാത്രികൾ എല്ലാം കർത്താവ് കാണുന്നുണ്ട്. എന്നിട്ട് സങ്കീർത്തനം അമ്പത്തിയാറിൻ്റെ എട്ടിൽ നമ്മൾ വായിക്കുന്നില്ലേ, നിൻ്റെ കണ്ണീർ കണങ്ങളെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. വിലയില്ലാത്തതൊന്നും ആരും കുപ്പിയിൽ ശേഖരിച്ച് വെക്കാറില്ല. നിൻ്റെ കണ്ണീരിന് ലോകം ഒരു വിലയും കൽപ്പിച്ചിട്ടില്ലേലും ചുറ്റുമുള്ളവരൊന്നും ഇത് കള്ളക്കണ്ണീരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈശോയുടെ മുമ്പിൽ ഈ കണ്ണുനീരിന് വിലയുണ്ട്. അവനത് കണക്കിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. ആ പ്രതിഫലം ലഭിക്കുന്ന കാലം വരെ ഒരുപക്ഷെ കണ്ണുനീരായിരിക്കാം, സങ്കടമായിരിക്കാം, പ്രതീക്ഷ ഉണ്ടാവില്ല. അതുവരെ നിനക്ക് ആശ്രയിക്കാൻ ഒരു ചിറകിൻ്റെ കീഴുണ്ട്, ചിറകിൻ്റെ മറവുണ്ട്. അത് ഈശോയുടെ ചിറകാണ്. തമ്പുരാൻ്റെ ആ ആ ഒരു ഒരു പ്രൊട്ടക്ഷൻ്റെ വലയത്തിൽ നിന്നേക്കുക. ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകും. എന്ത് ചെയ്യണം എന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. ഒറ്റ കാര്യം ഓർത്തിരിക്കണം, ചെയ്യണം, ഈശോയിൽ ആശ്രയം വയ്ക്കുക. ആശ്രയം വെച്ച കർത്താവ് നിന്നെ പറ്റിക്കില്ല, ഇട്ടേച്ച് പോവുകയില്ല, സങ്കടപ്പെടാൻ അനുവദിക്കുകയില്ല. ആ പ്രത്യാശയോടെ മുമ്പോട്ട് പോവുക. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.